രണ്ട് ലെജൻഡറി ആക്ടേഴ്സിന്റെ കൂടെ അഭിനയിച്ചില്ലേ? ഒന്ന് ബേസിൽ ജോസഫും മറ്റേത് ഫഹദ് ഫാസിൽ.
ഉം, വീണക്ക് എന്റെ കിഡ്നി വല്ലോം വേണം. What do you mean? പുകഴ്ത്തൽ round എന്നതിന് പകരം ഇതിന് കിഡ്നി റൗണ്ട് എന്നുണ്ടായിരുന്നു ഇതിന്.
ഹോപ്പ് എന്ത് പറയുന്നു?
ഓപ്പ് സുഖമായിട്ടിരിക്കുന്നു. ഓപ്പിന്റെ കല്യാണം വല്ലതായോന്നാണോ?
പ്രാവിൻ കൂട് ഷാപ്പ്, പ്രാവ്, ഇവിടെ പൊന്മാൻ, അത് കഴിഞ്ഞ് പൈങ്കിളി, മൊത്തം ഒരു കിളിമയമാണല്ലോ. എന്താ നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു കിളിമയം പിടിച്ചേക്കുന്നേ?
പൊന്മാനല്ലേ
ആ, പക്ഷെ പൊന്മാൻ ഞങ്ങൾക്ക് കിളിയാണ്.
അത്? പൊന്മാനല്ലേ? സൂപ്പർമാൻ നിങ്ങൾക്ക് കിളിയാണോ? എന്നിട്ട് ഹൂന്ന് പറഞ്ഞു പോയിട്ട് ചിക്ക് എന്ന് പറഞ്ഞു. അതാണ് എന്റെ ജോലി.
രാവിലെ
മറ്റൊരു മീൻപിടുത്തക്കാരനായ സജിൻ അത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള അടി. ഇവന്റെ കുറെ കൊഞ്ച് ഞാൻ കൊത്തിക്കൊണ്ടുപോകുന്നു, എന്റെ വലയിൽ കൊടുക്കേണ്ട കൊഞ്ചിനെ അവൻ വന്നു കൊത്തി. കറി വെക്കാൻ മീനില്ലാത്ത ഒരു വീട്ടമ്മയുടെ വേദന.
പ്രാവിൻകൂട് ഷാപ്പിലൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ കളർ ഡ്രസ്സൊക്കെ?